ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഥ കേൾക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണല്ലോ അല്ലേ? എന്നാ തുടങ്ങിയാലോ? 1001 രാത്രിയിലെ 23-ാമത്തെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ യഹൂദ വൈദ്യൻ പറഞ്ഞ കഥ. ഞാൻ പറയുന്നത് എൻ്റെ ചെറുപ്പകാലത്ത് നടന്നൊരു കഥയാണ്. അന്ന് ഞാൻ ദമാസ്കസിൽ വൈദ്യവൃത്തിക്ക് പഠിക്കുകയായിരുന്നു. പഠിത്തം കഴിഞ്ഞ ഉടനെ ജോലിയിലും തുടർന്നു. സാമാന്യം നല്ല വരുമാനവും കിട്ടിത്തുടങ്ങി. ഒരു ദിവസം ദമാസ്കസ് ഗവർണറുടെ സേവകൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് കൊട്ടാരത്തിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ അയാളുടെ പിന്നാലെ ചെന്നു. അവിടെ ഒരു ഹാളിന്റെ നടുക്ക് സ്വർണ്ണ തകിട് പൊതിഞ്ഞ കട്ടിലിൽ ലോകൈക സുന്ദരനായ ഒരു യുവാവ് സുഖമില്ലാതെ കിടന്നിരുന്നു. രോഗശാന്തി ആശംസിച്ചുകൊണ്ട് ഞാൻ ആ യുവാവിന്റെ അടുത്ത് ചെന്നു. അയാൾ ഇടത് കൈ നീട്ടി എനിക്ക് സ്വാഗതമോതി. കാണുമ്പോ സംസ്കാര സമ്പന്നനെന്ന് തോന്നിച്ച ആ യുവാവ് ഇടത് കൈ നീട്ടി കാണിച്ചതിൽ ഞാൻ ആകെ അതിശയിച്ചു. ഞാൻ അയാളുടെ നാഡി പരിശോധിച്ച് ചികിത്സ നിശ്ചയിച്ചു. തുടർച്ചയായി ഏതാണ്ട് 10 ദിവസം മരുന്ന് കഴിച്ചപ്പോൾ യുവാവിന്റെ അസുഖം ഭേദമായി. ഗവർണർ സന്തോഷ സൂചകമായി എനിക്ക് വിലപിടിച്ച പാരിതോഷികങ്ങൾ നൽകുകയും എന്നെ ദമാസ്കസ് ആശുപത്രിയിലെ മുഖ്യ ഭിഷഗ്വരനായി നിയമിക്കുകയും ചെയ്തു. രോഗം ഭേദമായ യുവാവ് ഒരു ദിവസം എന്നോടൊപ്പം സ്നാനഘട്ടത്തിലേക്ക് വന്നു. അവിടെ വെച്ച് വസ്ത്രങ്ങൾ അഴിച്ചപ്പോൾ അയാൾക്ക് വലതുകൈ ഇല്ലെന്ന് ഞാൻ മനസ്സിലാക്കി. മാത്രമല്ല, അയാളുടെ ശരീരമാകെ അടികൊണ്ട് മുറിഞ്ഞതിന്റെ തഴമ്പുകളും കാണാമായിരുന്നു. വലതുകൈ നഷ്ടപ്പെടാനും പുറത്ത് പ്രഹരത്തിന്റെ പാടുകൾ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് ഞാൻ അയാളോട് ചോദിച്ചു. അപ്പോൾ അയാൾ ഇങ്ങനെ പറഞ്ഞു: മോസൂൾ നഗരത്തിലെ ഏറ്റവും പ്രബലമായൊരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. മുത്തച്ഛന്റെ 10 പുത്രന്മാരിൽ മൂത്തയാളായിരുന്നു എൻ്റെ അച്ഛൻ. മുത്തച്ഛൻ മരിക്കുമ്പോൾ പുത്രന്മാരെല്ലാം വിവാഹിതരായിരുന്നുവെങ്കിലും പേരക്കിടാവായി അച്ഛൻ്റെ ഏക സന്താനമായ ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇളയച്ചന്മാരുടെ വാത്സല്യ ഭാജനമായി ഞാൻ വളർന്നു. അവരുടെ സംഭാഷണങ്ങളിൽ നിന്നാണ് ഈജിപ്തിനെ കുറിച്ച് ഞാൻ കേട്ടത്. നൈൽ നദിക്കരയിലെ കാഴ്ചകൾ, അവിടുത്തെ പ്രകൃതി ഭംഗി, അവിടുത്തെ സ്ത്രീകൾ എല്ലാം എൻ്റെ മനസ്സിനെ നന്നായി ആകർഷിച്ചു. അവ ഒരിക്കലും മായാത്ത ചിത്രങ്ങൾ എൻ്റെ മനസ്സിൽ വരച്ചു. അവയുടെ ഓർമ്മ എൻ്റെ ഉറക്കം കെടുത്തി. ആയിടെ വ്യാപാരാവശ്യത്തിനായി ഇളയച്ചൻ ഈജിപ്തിലേക്ക് പോകുന്ന കാര്യം ഞാൻ അറിഞ്ഞു. കരഞ്ഞപേക്ഷിച്ചതിൻ്റെ ഫലമായി അവരോടൊപ്പം പോകാൻ അച്ഛൻ എന്നെ അനുവദിച്ചു. ദമാസ്കസ് വരെ പോയാൽ മതിയെന്നാണ് അച്ഛൻ നിർദ്ദേശിച്ചത്. പോകുന്ന വഴിക്ക് ആലപ്പോ നഗരത്തിൽ ഏതാനും നാൾ തങ്ങിയിട്ട് ഞങ്ങൾ ദമാസ്കസിൽ സുഖമായി എത്തിച്ചേർന്നു. പലതരം ഫലവൃക്ഷങ്ങളും പക്ഷികളും പഴങ്ങളും നിറഞ്ഞ ദമാസ്കസ് എനിക്ക് വളരെ ഇഷ്ടമായി. അവിടെ ചില കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിട്ട് ഇളയച്ചൻ ഈജിപ്തിലേക്ക് പോയി. ഞാനൊരു വീട് വാടകയ്ക്കെടുത്ത് ദമാസ്കസിൽ തന്നെ താമസിച്ചു.
മനോഹരമായൊരു വീടായിരുന്നു. പ്രതിമാസം 2 ദിനാർ വാടക. തിന്നും കുടിച്ചും ഞാൻ അവിടെ സുഖമായി ജീവിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഞാൻ കുളിർക്കാറ്റേറ്റ് വീട്ടുപടിക്കൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴൊരു സുന്ദരി വിലയേറിയ വസ്ത്രങ്ങൾ ധരിച്ച് എൻ്റെ അടുത്ത് വന്നു. അവളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ച് അവൾ അകത്ത് കയറിയ ഉടനെ ഞാൻ വാതിലടച്ചു. മൂടുപടം മാറ്റിയപ്പോൾ ദൃശ്യമായ അവളുടെ അംഗലാവണ്യം എന്നെ മത്തുപിടിപ്പിച്ചു. ഞങ്ങൾ കൈ കോർത്തു പിടിച്ച് അവിടെ ഉലാത്തി. ഞങ്ങളുടെ ആ രാത്രി ലോകത്തിലെ ഏതു പ്രണയ ജോഡികളുടെയും ആദ്യ രാത്രിയേക്കാൾ ആവേശകരമായിരുന്നു. ഞാൻ അവൾക്ക് 10 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനിച്ചെങ്കിലും അവൾ സ്വീകരിച്ചില്ല. ഒരു പ്രതിഫലവും വാങ്ങുകയില്ലെന്ന് അവൾ പറഞ്ഞു. ഒപ്പം 3 ദിവസം കഴിഞ്ഞ് വീണ്ടും വരാമെന്ന് അവൾ സമ്മതിച്ചു. എൻ്റെ നിർദ്ദേശമാണിത്, അതുകൊണ്ട് ചെലവും എൻ്റേത് തന്നെ എന്ന് പറഞ്ഞ് 10 സ്വർണ്ണ നാണയവും അവൾ എനിക്ക് തന്നു. മൂന്നാം ദിവസം അവൾ വീണ്ടും വന്നു. ഇത്തവണ അവൾ കൂടുതൽ മോടിയായി ഉടുത്തൊരുങ്ങിയിരുന്നു. വിഭവസമൃദ്ധമായ അത്താഴം ഞങ്ങൾ പങ്കിട്ടു. അത് കഴിഞ്ഞ് വെളുക്കുവോളം ആനന്ദസാഗരത്തിൽ ആറാടി. മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ അവൾ ചോദിച്ചു, ഞാനൊരു സുന്ദരിയാണെന്ന് അങ്ങക്ക് തോന്നുന്നുണ്ടോ? അതിലെന്താ സംശയം? ദൈവം സാക്ഷിയായി നിന്നെപ്പോലെ ഒരു സുന്ദരിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞു. അടുത്ത തവണ വരുമ്പോൾ എന്നെക്കാൾ സുന്ദരിയായൊരു പെൺകുട്ടിയെ ഞാൻ കൊണ്ടുവരട്ടെ? ഈ സന്തോഷം നമ്മൾക്ക് 3 പേർക്കുമായി പങ്കിടാം. നിർഭാഗ്യമെന്ന് പറയട്ടെ, എനിക്കും അതിനോട് യോജിപ്പായിരുന്നു. പറഞ്ഞ ദിവസം തന്നെ എൻ്റെ കാമുകിയും മൂടുപടം ധരിച്ച മറ്റൊരു യുവതിയും വന്നു. അവൾ അകത്ത് വന്നപ്പോൾ പൂർണ്ണചന്ദ്രൻ ഉദിച്ച പോലെ മുറിക്കകത്ത് പ്രകാശം പരന്നു. ഞങ്ങൾ 3 പേരും അത്താഴത്തിനിരുന്നു. നവാഗതയുടെ പാനപാത്രത്തിൽ ഞാൻ വീഞ്ഞു പകർന്നു കൊടുക്കുകയും അവളെ ചുംബിക്കുകയും ചെയ്തു. എൻ്റെ കാമുകിക്ക് അസൂയ തോന്നിയെങ്കിലും അവൾ അത് പുറത്ത് കാണിച്ചില്ല. അവൾ ചോദിച്ചു, എന്നെക്കാൾ സുന്ദരിയല്ലേ ഇവൾ? ഒരു വിഡ്ഢിയെ പോലെ ഞാൻ പറഞ്ഞു, അതെ അതെ, ഇന്ന് നിങ്ങൾ രണ്ടുമായി രമിച്ചോളൂ എന്ന് പറഞ്ഞ് അവൾ തന്നെ ഞങ്ങൾക്ക് കിടക്ക വിരിച്ചു. നേരം പുലരുവോളം എൻ്റെ വിഹാരം പുതിയ മേച്ചിൽപ്പുറമായിരുന്നു. ഉറക്കമുണർന്നപ്പോൾ എൻ്റെ കൈകളിൽ രക്തം പുരണ്ടിരുന്നു. സ്വപ്നമാണെന്ന് കരുതി ഞാൻ കണ്ണു തിരുമി. സ്വപ്നമല്ല. അടുത്ത് കിടന്നുറങ്ങിയവളെ തട്ടിയുണർത്താൻ ശ്രമിക്കവേ അവളുടെ ശിരസ് ഉടലിൽ നിന്ന് വേർപെട്ട് നിലത്ത് വീണു.
അന്ധമായ അസൂയയുടെ രക്തസാക്ഷിയായി ആ പാവം പെൺകുട്ടി. ഇനി എന്ത് ചെയ്യും? കുറെ നേരം ആലോചിച്ചിട്ട് നിലത്തു പാകിയിരുന്ന മാർബിൾ പാളികളിലൊന്ന് ഞാൻ ഇളക്കിയെടുത്തു. അവിടെ ഒരു കുഴിയുണ്ടാക്കി മൃതദേഹം മറവ് ചെയ്തു. മാർബിൾ പലക പുനഃസ്ഥാപിച്ചു. വീട്ടുടമയ്ക്ക് ഒരു വർഷത്തെ വാടക മുൻകൂർ കൊടുത്തിട്ട് ഇളയച്ചന്മാരെ കാണാൻ ഈജിപ്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് അന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് പുറപ്പെട്ടു. കെയ്റോയിലെത്തി ഇളയച്ചന്മാരെ കണ്ടുപിടിച്ച് ഒരു കൊല്ലത്തോളം അവരോടൊത്ത് സുഖജീവിതം നയിച്ചു. അപ്പോഴേക്കും അവർക്ക് മടങ്ങേണ്ട സമയമായി. ദമാസ്കസ് വഴിയുള്ള യാത്ര എന്നെ ആകെ ഭയപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഞാൻ ഈജിപ്തിൽ ഒളിച്ചു പാർത്തു. ഇളയച്ചന്മാർ എന്നെ കൂടാതെ മടങ്ങിപ്പോയി. വീണ്ടും 3 വർഷം ഞാൻ കെയ്റോയിൽ കഴിഞ്ഞു. ദമാസ്കസിലെ വീട്ടുടമയ്ക്ക് മുടങ്ങാതെ വാടക അയച്ചു കൊടുത്തു. കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം തീർന്നപ്പോൾ മടങ്ങിപ്പോവാതെ നിവൃത്തിയില്ലെന്നായി. ദമാസ്കസിലെ വീട്ടുടമസ്ഥൻ സന്തോഷത്തോടെ എന്നെ സ്വീകരിച്ചു. ഞാൻ വാതിൽ തുറന്നു നോക്കിയപ്പോൾ എല്ലാം പഴയപടി തന്നെ ഉണ്ടായിരുന്നു. ആരും ഒന്നും സ്പർശിച്ചിട്ടില്ല. യാത്രാക്ഷീണം കൊണ്ട് കട്ടിലിൽ കയറി കിടന്ന ഞാൻ തലയിണയ്ക്കടിയിൽ ഒരു സ്വർണ്ണ നെക്ലേസ് ഇരിക്കുന്നത് കണ്ടു. കൊല്ലപ്പെട്ട യുവതി കഴുത്തിൽ അണിഞ്ഞിരുന്നതാണ് രത്നം പതിച്ച ആ നെക്ലേസ്. അന്ന് രാത്രി അവൾ ഊരി വെച്ചതായിരുന്നു അത്. അത് കണ്ടപ്പോൾ എനിക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. നെക്ലേസ് ഞാൻ എൻ്റെ കുപ്പായ കീശയിലിട്ടു. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്നറിയാൻ കാത്തിരുന്നോളൂ, ഞാൻ വരാം ബാക്കി പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്.